അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരിച്ചവരിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പേരുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ച് തിരിച്ചറിഞ്ഞു. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി. നൂറ്റി നാൽപ്പത്തിയൊൻപത് പേർ ഇന്ത്യക്കാരാണ്. ഏഴ് പോർച്ചുഗീസുകാരും മുപ്പത്തിരണ്ട് ബ്രിട്ടീഷുകാരും ഒരു കനേഡിയക്കാരനും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പതിനഞ്ച് പേരുടെ മൃതദേഹങ്ങൾ വിമാനമാർഗവും നൂറ്റി എൺപത്തിമൂന്ന് പേർ റോഡ് മാർഗവും ആംബുലൻസുകൾ വഴിയും നാട്ടിലേക്ക് അയച്ചു. വിമാനാപകടത്തിൽ മരിച്ച ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. അതേസമയം അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന് തകരാറുകളില്ലായിരുന്നുവെന്ന് എയർ ഇന്ത്യ സിഇഒ അറിയിച്ചു. വിമാനത്തിൽ പരിശോധനകൾ കൃത്യസമയത്ത് നടത്തിയിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. തകരാർ കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സ് അമേരിക്കയിലേക്ക് അയച്ചേക്കും. വ്യോമയാന മന്ത്രാലയം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്രം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് ഒടുവിൽ വിമാനത്തിന്റെ പരിശോധന നടത്തിയത്. വരുന്ന ഡിസംബറിലാണ് അടുത്ത പരിശോധന നടക്കേണ്ടിയിരുന്നത്. വലതുവശത്തെ എഞ്ചിന്റെ അറ്റകുറ്റപ്പണികൾ മാർച്ചിൽ നടത്തി. ഏപ്രിലിൽ ഇടത് എഞ്ചിനും പരിശോധിച്ചിരുന്നുവെന്നും ലണ്ടനിലേക്ക് പറക്കും വരെ വിമാനത്തിന് തകരാറുകൾ ഇല്ലായിരുന്നുവെന്നും സിഇഒ പറഞ്ഞു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.